കഴിഞ്ഞ വൈറലായ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ച കാര്യമാണ്, നമ്മുടെ കർവ്ഡ് സ്മാർട്ട് ഫോൺസിൽ UV screen guards ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇതിനകത്തുള്ള ഈ ഒരു ഗ്ലൂ അകത്തിറങ്ങി നമ്മുടെ ഡിസ്പ്ലേ ഡാമേജ് ആവുമോ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇതൊരു എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഇതുപോലെ UV screen guards ആണ് എൻ്റെ ഫോണിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം അറിയാവുന്ന ആളുടെ കയ്യിൽ കൊടുത്ത് നിങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു ഫോണിന്റെ മുകളിലത്തെ സ്പീക്കറിൽ ഒരു ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത്. ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കാതെയാണ് നിങ്ങളുടെ ഫോണിൽ UV glue ഒഴിച്ചതിന് ശേഷം ഈ ഒരു സ്ക്രീൻ ഗാർഡ് ഫിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്ലൂ ഈ ഒരു സ്പീക്കർ ഗ്രില്ലിനകത്ത് ഇറങ്ങി നമ്മുടെ സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആദ്യം ഈ ഒരു ഫോണിന് ഈ ഒരു സ്ക്രീൻ ഗാർഡ് വെച്ച സമയത്ത് ഈ ഒരു ഗ്ലൂ മൊത്തത്തിൽ പോയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി നല്ല കൂളായിട്ട് ഈ ഒരു സ്ക്രീൻ ഗാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റും ചാർജ് ബോർഡിന്റെ അവിടെ ഈ ഒരു പുള്ളി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, കാരണം ഗ്ലൂ ഇതിനകത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ സ്ക്രീൻ ഗാർഡ് നല്ല പക്കയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ UV light ഇട്ട് ഒട്ടിച്ച് നല്ല സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വേറൊരു സ്മാർട്ട് ഫോൺ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്റ്റോറിൽ വന്നപ്പോൾ. നല്ല പുതിയൊരു ഫോണാണ് Realme Narzo 70 Pro 5G എന്ന് പറയുന്ന ഫോൺ. ഇത് ഞാൻ വേറൊരു കാരണത്തിനാണ് ഞാൻ വാങ്ങിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.